2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കനത്ത മഴയിൽ മരക്കടവിൽ മതിലിടിഞ്ഞ് വീണ വൈദ്യുതി പോസ്റ്റ് തകർന്നു. കനത്ത മഴയിൽ മരക്കടവിൽ മതിൽ ഇടിഞ്ഞു വീണ വൈദ്യുതി പോസ്റ്റ് തകർന്നു. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. തർക്കഭൂമിയുടെ മതിലാണ് ഇടിഞ്ഞ് വീണത്. ആളപായമില്ല. റവന്യൂ വകുപ്പ് അധികൃതരും നഗരസഭാ അധികൃതരും എത്തി റോഡിൽ വീണ മതിലിന്റെ ഭാഗങ്ങൾ നീക്കി. വൈദ്യുതി പോസ്റ്റ് തകർന്നതോടെ ഏറെ നേരം ഇവിടെ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. തുടർന്ന് വൈദ്യുതി വകുപ്പ് ജീവനക്കാരെത്തി പോസ്റ്റ് നന്നാക്കി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു.
കുറേ വർഷങ്ങളായിട്ട് ഗവൺമെൻറ് സീസ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണിത്, സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ പൂർണ്ണ ചുമതല ഫോർട്ട് കൊച്ചി തഹസീൽദാർക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10-20 വർഷത്തിലധികമായി ഒരുപാട് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ പറമ്പൊന്ന് ക്ലീൻ ചെയ്ത് തരണം, അല്ലെങ്കിൽ മറ്റു പല സാമൂഹിക സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റു പാമ്പ് മറ്റുള്ള ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഈ പരിസരവാസികളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഇവിടെയുള്ള പരിസരവാസിയായ ഒരാൾ പരാതി കൊടുത്തിട്ടും ആ താൽക്കാലികമായിട്ടൊരു ക്ലീനിങ് മാത്രമേ നടത്തി തന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഏതാണ്ട് ഒരു 6-7 വർഷമായി. ഈ മതിൽ ഏതാണ്ട് 36 ഇഞ്ച് കനത്തിലാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഈ മതിലിൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇന്ന് ഒരാൾക്കും അപകടം സംഭവിക്കാഞ്ഞത്. അപ്പോൾ ഇത് അടിയന്തരമായി ഇത് ഗവൺമെൻറ് അതിന് പരിഹാരം കണ്ടു തരണം. ഇത് ഗവൺമെൻറ് കീഴിലും ഉള്ളത് കൊണ്ടും അത് മാത്രം.
NEWS bureau, Mattancherry.